സൂത ഉവാച വയ്യാസകേരിതി വചസ്തത്വനിശ്ചയമാത്മന ഉപധാര്യമതിം കൃഷ്ണയ ഉത്തരേയ സതീം വ്യഥാൽ ആത്മജായ സുതാകാര പശുദ്രവിണബന്ധുഷു രാജ്യചാവികലേ നിത്യം വിരൂഢാം മമതാം ജഹൗ പപ്രച്ഛജയമമേവാർത്ഥം എന്മാം പൃച്ഛഥ സത്തമാഹ കൃഷ്ണാനുഭാവശ്രവണേ ശ്രദ്ധധാനോ മഹാമനാ സംസ്ഥാം വിജ്ഞായ സന്യസ്യ കർമ്മ ത്രൈവർഗികം ജയൽ വാസുദേവേ ഭഗവതി ആത്മഭാവം ദൃഢം ഗത. രാജോവാച സമീചീനം വചോ ബ്രഹ്മൻ സർവജ്ഞസ്യ തവാനഘ തമോ വിശീര്യതേ മഹ്യം ഹരേഃ കഥയത കഥാം ഭൂയേവ വിവിത്സാമി ഭഗവാനാത്മമായ യഥേദം സൃജതേ വിശ്വം ദുർവിഭാവ്യമധീശ്വരൈഃ യഥാ ഗോപായതി വിഭുര്യഥാ സംയച്ഛതേ പുനഃ യാം യാം ശക്തിമുപാശ്രിത്യ പുരുശക്തി പരപ്പുമാൻ ആത്മാനം ക്രീഡയൻ ക്രീഡൻ കരോതി വികരോതി ച നൂനം ഭഗവതോ ബ്രഹ്മൻ ഹരേരത്ഭുതകർമ്മണ ദുർവിഭാവ്യമിവാഭാതി കവിഭിശ്ചാഭിചേഷ്ടിതം യഥാ ഗുണാംസ്തു പ്രകൃതേരുഗവൽക്രമശോപി വാ ബിഭർത്തി ഭൂരിശസ്ത്വേക കുർവൻ കർമാണി ജന്മഭി വിജികിത്സിതമേതന്മേ ബ്രവീതു ഭഗവാൻ യഥാ ശാബ്ദേ ബ്രഹ്മണി നിഷ്ണാത പരസ്മിംശ്ച ഭവാൻ ഖലു. സൂത ഉവാച ഇത്യുപാമന്ത്രിതോ രാജ്ഞാ ഗുണാനുകഥനേ ഹരേ ഹൃഷീകേശമനുസ്മൃത്യ പ്രതിവക്തും പ്രചക്രമേ. ശ്രീശുക ഉവാച നമഃ പരസ്മൈ പുരുഷായ ഭൂയസേ സദുത്ഭവസ്ഥാന നിരോധലീലയാ ഗൃഹീതശക്തിത്രിതയായ ദേഹിനാമന്തർഭവായ അനുപലക്ഷ്യവർത്മനെ ഭൂയോ നമഃ സദൃജിനച്ഛിതയ സദാമസംഭവായ അഖില സത്വമൂർത്തയെ പുംസാം പുനഃ പാരമഹംസ്യ ആശ്രമേ വ്യവസ്ഥിതാനാമനുമൃഗ്യദാശുഷേ. പുംസാം പുനഃ പാരമഹംസ്യാശ്രമേ വ്യവസ്ഥിതാനാമനുമൃഗ്യദാശുഷേ. നമോ നമസ്തേസ്തു ഋഷഭായ സാത്വതാം വിദൂരകാഷ്ഠായ മുഹുക്കുയോഗിനാം നിരസ്തസാമ്യാതിശയേന രാധസാ സ്വധാമനി ബ്രഹ്മണി രംസ്യതേ നമഃ. യൽകീർത്തനം യൽ സ്മരണം യദീക്ഷണം യദ്വന്ദനം യച്ഛ്രവണം യദരിഹണം ലോകസ്യ സദ്യോ വിധുനോതി കൽമഷം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. വിചക്ഷണായ ചരണോപസാദനാൽ സംഗം വിദസ്യോഭയതോന്തരാത്മന വിന്ദന്തി ഹി ബ്രഹ്മഗതിം ഗതക്ലമാസ്തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. തപസ്വിനോ ദാനപരായ ശസ്വിനോ മനസ്വിനോ മന്ത്രവിദസ്സുമംഗളാഃ ക്ഷേമം ന വിന്ദന്തി വിനായതർപ്പണം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. കിരാതഹൂണാന്ധ്രപുളിന്ദപുൽക്കസാഭീരഗംഗായവനാഖസാദയ യേന്യേ ച പാപായ ദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. സ ഏഷ ആത്മാത്മവതാമധീശ്വരസ്ത്രയീമയോ ധർമ്മമയസ്തപോമയ ഗതവ്യളീകൈരജശങ്കരാദിഭിർവിതർക്യലിംഗോ ഭഗവാൻ പ്രസീദതാം. ശ്രിയപ്പതിര്യജ്ഞപതി പ്രജാപതിർധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്ധകവൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. യദംഘ്രി അഭിധ്യാന സമാധിധൗതയാധിയാനുപശ്യന്തി ഹി തത്വമാത്മന വദന്തി ചൈതൽക്കവയോ യഥാരുചം സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം. പ്രചോദിതായേന പുരാ സരസ്വതീ സതീം സ്മൃതിം ഹൃദി സ്വലക്ഷണാ പ്രാദുരഭൂൽ കിലാസ്യ തത്സമേ ഋഷീണാം ഋഷഭപ്രസീദതാം. ഭൂതൈർമഹദ്ഭിര്യ ഇമാ ആപുരോ വിഭൃർനിർമായ ശേതേ തമൂഷു പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലങ്കൃഷീഷ്ട ഭഗവാൻ വജാംസി മേ. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ വേധസേ പപുർജ്ഞാനമയം സൗമ്യായന്മുഖാംബുരുഹാസവം ഏതദേവാത്മഭൂരാജന്നാരദായ വിപൃച്ഛത്തെ വേദഗർഭോഭ്യധാൽ സാക്ഷാൽ യദാഹ ഹരിരാത്മന. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ ചതുർത്ഥോധ്യായ.